അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അറിവുത്സവമായി ഭക്ഷ്യമേള. പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ ഒരുക്കിയ ഭക്ഷ്യമേള ശ്രദ്ധേയമായി. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വിദ്യാർത്ഥികളാണ് വിദ്യാലയാങ്കണത്തിൽ ഏറെ വൈവിധ്യത്തോടെ ഭക്ഷ്യമേള ഒരുക്കിയത്. വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ വിവിധ പലഹാരങ്ങളും മറ്റു വിഭവങ്ങളും 4 താൽക്കാലിക കടകളിലൂടെ കൂട്ടുകാർക്കും രക്ഷിതാക്കൾക്കുമായി വിൽപ്പന നടത്തിയാണ് ഭക്ഷ്യമേളയെ അറിവുത്സവമാക്കി മാറ്റിയത്. ഓരോ കടകളുടെയും പേരും പെരുമയും പ്രദർശിപ്പിച്ചാണ് കച്ചവടം പൊടിപൊടിച്ചത്. വിൽപ്പനയ്ക്ക് വെച്ച പലഹാരങ്ങളുടെ ചേരുവയും ഗുണമേന്മയും പറഞ്ഞായിരുന്നു കച്ചവടം. എല്ലാ കടകളിലും തനി നാടൻ വിഭവങ്ങളാണ് വിൽപ്പന നടത്തിയത്. പഴയകാല ചായമക്കാനികളെ ഓർമ്മപ്പെടുത്തുന്ന വിധമാണ് കടകൾ ഒരുക്കിയത്. കടകളുടെ ഓരം ചേർന്ന സിനിമാ പോസ്റ്ററുകളും നാട്ടുവർത്തമാനക്കാർക്കുള്ള ബെഞ്ചും റേഡിയോയും റാന്തൽ വിളക്കുമൊക്കെയായി നാട്ടുംപുറത്തെ സജീവമായ ഒരു അങ്ങാടിച്ചന്തയുടെ പുനരാവിഷ്കാരമായി ഭക്ഷ്യമേള മാറി. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചാണ് വിദ്യാർത്ഥികൾ വിൽപ്പനയ്ക്കുള്ള സ്റ്റാൾ ഒരുക്കിയത്. പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിന്റെ അവതരണം കൂടിയായിരുന്നു ഭക്ഷ്യമേള. ഭക്ഷ്യമേളയിലൂടെ ലഭിക്കുന്ന പണം ജീവകാരുണ്യ പ്രവർത്തനത്തിനായിരിക്കും ഉപയോഗിക്കുക. മേളയുടെ ഉദ്ഘാടനം സ്കൂൾ SMC chairman C Rahim Marakkar നിർവഹിച്ചു. MTM president TV Rubina ആദ്യ വിൽപ്പന നടത്തി. PTA vice president Muhammad Sharif, പ്രഥമാധ്യാപകൻ T Muneer, Razak Paloli, Dinesh Ezhur, Shibin, CMC Arshad, Hameed Parayil, VS Jisha തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Prahelika news.
തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazaar, Tirur.